ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ താമസിച്ചത്, രണ്ട് ദിവസമായിട്ട് താമസിച്ചത് ഇവിടെ ഒരു ഫാമിലിയുടെ ഒപ്പം ഉണ്ടാ. ഹായ്, ഓ कैसे हो आप?
हम ठीक है।
आपको क्या बोलेगा, मतलब ये मेरा जर्नी को, मेरा सब्सक्राइबर को।
बहुत खुश है, बहुत खुश है, खुश है हम।
अच्छा
हम बहुत खुश हुए आप यहाँ आए, आपने इतना डिस्टेंस ट्रैवल किया।
हाँ, आपके राइडिंग देखकर हाँ, हमें
अच्छा
आप में बहुत हिम्मत है, आप बहुत स्ट्रांग हो।
बहुत फील हुआ।
അത് ഇത്രയും പേര് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. Thank you, thank you all. നമുക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ദിവസം ഞാൻ ഇവരുടെ ഒപ്പം പറഞ്ഞിട്ടോ. അപ്പോൾ ഇവരായിട്ട് ഇപ്പോഴാണ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണത്. ഒരു thank you.
Thank you bye.
Okay, see you.
See you. Bye.
और आपको सेहत सलामत रखे जहाँ आपकी।
Okay, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. അവർ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളായിരുന്നു. രണ്ട് ദിവസമായിട്ട് ഞാൻ അവരുടെ കൂടെ ആയിരുന്നു കേട്ടാ. അവരെന്നെ പിടിച്ചിരുത്തിയാ, നിങ്ങൾ പോകണ്ട, കുറച്ച് രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി. ഭയങ്കര കാര്യമൊക്കെ കേട്ടാ. ഞങ്ങൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ് അവരെനിക്ക് തന്നത്. പിന്നെ അതേപോലെ താമസ സൗകര്യം, നല്ലൊരു സൗകര്യം കാര്യങ്ങളായിരുന്നു. എല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു. കാരണം നമ്മളവിടെ ഒരു അന്യനല്ലായിരുന്നു, നമ്മൾ അവരുടെ ഫാമിലീനെ പോലെ തന്നെ കേട്ടോ. കാരണം നമുക്ക് അവിടെ എന്തിനും സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. കാരണം അത് വല്ലാത്തൊരു കാര്യം തന്നെ കേട്ടാ. ഞാൻ ആലോചിച്ചു പോയി. കാരണം ഞാനെന്തോ അവരുടെ ശരിക്കും ബന്ധുവാണെന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിപ്പോയി. കാരണം അത്രക്ക് ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളായിരുന്നു. പുള്ളി ഞാൻ കേരൻ പോണ വഴിക്ക്, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കേരൻ വാലി പോണ വഴിക്കാണ് പുള്ളീനെ കണ്ടുകൂട്ടിയത് കേട്ടോ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, തിരിച്ചു വന്ന വഴിക്ക് എന്തായാലും എന്നെ വിളിക്കണം, എൻ്റെ വീട്ടിൽ താമസിക്കണം, താമസിച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്നാ പറഞ്ഞ. പാവം. ഞാനപ്പോൾ ഇന്നലെയൊക്കെ വീഡിയോ എടുക്കാൻ പോയത്, പക്ഷേ അപ്പോൾ അവർ തിരക്കില്ല. കാരണം ആ പുള്ളിയുടെ വൈഫ് ഡെലിവറി കഴിഞ്ഞിരിക്കണേ. അപ്പോൾ കൊച്ചിനെ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ അത് കാരണം അവിടെ കുറേ ആളുകൾ വന്നായിരുന്നു. അപ്പോൾ അവർക്കതിന് ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിക്കാൻ. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇപ്പം അവർ ഹോസ്പിറ്റലിൽ പോകാൻ നീണ്ടിരിക്കണായിരുന്നു. അപ്പോൾ അതേ സമയം കിട്ടിയില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായത്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്ത് നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോവാം. ഈ ഒരു റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ശ്രീനഗർ പോണ റോഡാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വന്ന വഴിയാണിത്. പട്ടൻ ഈ റൂട്ടാണ് പോണം. നമുക്ക് പട്ടണിൽ ചെന്നിട്ട് ഒരാളെ കാണാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ ആ Kashmiri റിസ്തയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ പുള്ളി എന്നെ കുറേ ദിവസം വിളിക്കണം, ഒന്ന് വീട്ടിലേക്ക് വന്നിട്ട് പോകണം. എപ്പോഴും എന്നെ വീഡിയോ കോൾ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ എൻ്റെ സുഖവിവരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. പുള്ളി സേഫാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി എപ്പോഴും വിളിക്കും. വലിയ നല്ല മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് ചെന്നിട്ട് പോകാലാന്ന് വിചാരിച്ചിരിക്കണേണ്. ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നറിയില്ല, പുള്ളി വിടുവാ ഇല്ലയെന്ന് അറിയില്ല. എന്തായാലും മാക്സിമം നമുക്ക് ഇറങ്ങാൻ നോക്കണം. കാരണം നമുക്ക് ശ്രീനഗർ പോകണം, പിന്നെ അതേപോലെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്, അതേപോലെ സൈക്കിളൊന്ന് സെറ്റാക്കാനുണ്ട് കേട്ടോ. അങ്ങനെ വിചാരിച്ചിരിക്കണേണ്. അപ്പോൾ ഇതാണ് റൂട്ട്. റൂട്ടിൽ അപ്പുറം ഇപ്പുറമൊക്കെ ഫുള്ള് ആർമി ക്യാമ്പാണ് കേട്ടോ. നല്ല ഇപ്പം തണുപ്പ് കാര്യങ്ങളുണ്ട്, വെയിലുണ്ടെങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ മരങ്ങളുള്ളതുകൊണ്ട് നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യണ്ട കേട്ടോ. നമ്മളേ ഇപ്പോൾ പോണത് ചെറിയൊരു ഷോർട്ട് കട്ട് വഴിയാണ് കേട്ടോ. വന്ന വഴി നല്ല ബ്ലോക്ക് കിട്ടി.
അത് ചെറിയ ഷോർട്ട് കട്ടാണ്. ഈ ഒരു വഴിയാണ് കേട്ടോ പുള്ളി പറഞ്ഞപ്പോൾ അന്വേഷിക്ക് ഒരാളെ കണ്ട്. അതോ ഈ ഒരു ചെറിയ വഴി അങ്ങോട്ട് പോവാ, അറിയില്ല, ചെറിയ വഴിയാണ് കേട്ടോ. ഫൈനലി നമ്മൾ ഹൈവേയിലെത്തി. അങ്ങനെ ഇതാണ്ട് ഹൈവേയിലേക്ക് കയറണ വഴി. മറ്റേ വഴി ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളാണ് കേട്ടോ. ഈ റൂട്ട് പിന്നെയും കുഴപ്പമില്ല, ചെറിയ വഴിയാണ് കേട്ടോ, ബൈക്കും കാര്യങ്ങളൊക്കെ പോവുള്ളൂ, ഇല്ലാണ്ട് കാറൊന്നും പോകില്ല. കാരണം നമ്മളിത് വന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ആ വഴിയാണ് നമ്മൾ വന്നത്. ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് എടുത്ത് കയറി. ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് റോഡിൽ, കണ്ടില്ലേ? അത് കാരണമാണ് അവിടെ എന്തോ പാലം കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഇവിടെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും വന്നേക്കണം. ഭയങ്കര പൊടിയാണ് ഈ റൂട്ടിൽ. ഹായ്, ആ മൈൻഡ് ചെയ്തില്ല ഞാനേ മാസ്ക് ഇട്ടേക്കണേ. അതായത് ഭയങ്കര പൊടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പൊടിയാണ് ഇവിടെ, കണ്ടില്ലേ? നമ്മളിപ്പോൾ ഏകദേശം മറ്റേ പുള്ളിയുടെ വീടിൻ്റെ അവിടെ എത്താറായിട്ടാ. പുള്ളിയോടൊന്ന് പറഞ്ഞിട്ടിറങ്ങാലാന്ന് വെച്ചാൽ പുള്ളി എപ്പോഴും വിളിച്ച് അന്വേഷിക്കണോണ്ടാണ്. അപ്പോൾ ഇതാണ് റോഡ്. കാരണം ഈ റോഡിൽ നമുക്ക് കഴിഞ്ഞ ദിവസം പുള്ളിയൊക്കെ ആയിട്ട് വന്നതാണ്. അതായത് റിപ്പയർ ചെയ്യാൻ വേണ്ടി മറ്റേ ഇതിൻ്റെ ബി എസ് എൻ എൽ ഇതില്ലേ, അപ്പോൾ ആ ഒരു സ്ഥലമുണ്ട് ഇത്. അപ്പോൾ ഞാൻ അങ്ങനെ അത് കാരണം ഇങ്ങനെ വീഡിയോ എടുത്താ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് കേട്ടോ. ഇവിടെ നമ്മൾ കേബിൾ ശരിയാക്കാൻ വേണ്ടി വന്നേട്ടാ. ഇതാണ് ശ്രീനഗർ ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. നമുക്ക് പോകാനുള്ളൂ, സുഖമായിട്ട് പോകാനുള്ള റൂട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പുള്ളിനോടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കാം എന്തായാലും മാക്സിമം. കാരണം പുള്ളി വന്നത് എന്നോട് പലപ്പോഴും പറയണ അവിടെ നിൽക്കുക ഒരു ദിവസം നിന്നിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ. എന്തായാലും ഇൻഷാ അല്ലാ നമുക്കൊന്ന് പോയി നോക്കാം. ആ നമ്മൾ വന്ന വഴിക്ക് കുറച്ച് ആൾക്കാരെ കണ്ടിട്ട് അവരെ ഞാൻ പരിചയപ്പെടുത്തരാടാ. ഹായ്,
हाय गाइस, कैसे हो?
बढ़िया बढ़िया, आप कैसे हो?
बढ़िया बढ़िया,
जी बढ़िया है।
बढ़िया ना, अच्छा हो।
बहुत खुशी हुआ भाई आपको देख के, फिर से मुलाकात हो गई।
अच्छा,
भाई हमको केरन वैली पर मिले थे पहाड़ों पे, हाँ उसके बाद आप मिले तीन दिन बाद में।
हाँ उधर केरल। आ, आप केरल से आएगा वापस आएगा?
केरन से पहले आ गए थे हम लोग, यहाँ पे स्टे किया था पटन, पटन में हमारे फ्रेंड वहाँ पे।
किधर है? अच्छा अच्छा पटना, अच्छा, ओ नाइस नाइस।
आज हम लोग श्रीनगर जा रहे हैं, आप दिखाई दिए, हम लोग चलो मुलाकात कर लेते भाई से।
अच्छा अच्छा, मैं तो इधर पटन से एक दोस्त है मेरा, दोस्त नहीं है, मैं इधर आने के बाद एक दिन स्टे किया था उनको साथ, वो वापस आने के बाद उनको मीट करेगा।
अच्छा।
ओके
बढ़िया, जर्नी कैसा रहा आपका?
അതെ, ഇവരെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇവര് പോണ വഴിക്ക് ഞങ്ങള് കേരളം വെച്ച് കണ്ടതാണ്. അപ്പൊ ഹാപ്പി. അവരങ്ങനെ പോയേട്ടാ. ഭയങ്കര സന്തോഷമാണ്. കാരണം അവര് കേരൻ പോയിട്ട് വന്ന വഴിക്കാണ്ടാ. അപ്പൊ നമ്മളെ കണ്ട് ഇവര് നിർത്തിയതാണ്. കാരണം ഞാൻ ശ്രദ്ധിച്ചില്ല, ഇവര് എന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കുമെന്നും ഞാൻ വിചാരിച്ചില്ല.
അപ്പം അങ്ങനെ അവർ നിർത്തി സംസാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ കണ്ട ആൾക്കാരാണെങ്കിൽ നമ്മളെ കണ്ട് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവർ നേരെ ശ്രീനഗർ പോകണം ഇനി. അപ്പോൾ അവിടെ നിന്ന് തിരിക്കാനാണ് പ്ലാൻ. അവിടെ നിന്ന് ജമ്മു, ജമ്മുന്ന് തിരിച്ച് മഹാരാഷ്ട്ര പോകാനാണ് പ്ലാൻ ഇട്ടേക്കണത്. അറിയില്ല. നമ്മളെ രാവിലെ ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങിയിട്ട് ചായയും കുറച്ച് ബിസ്ക്കറ്റും കഴിച്ചു. അപ്പോൾ ഞാനിവിടെ വന്ന വഴിക്ക് ഇവിടെ ഒരു കട കണ്ടിട്ടാ. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഞാൻ നമ്മുടെ സൈക്കിളിനെ അവിടെ നിർത്തിയിട്ട് ചായ പറഞ്ഞിട്ടുണ്ട്, പിന്നെ സമൂസ പറഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചിട്ട് ഇറങ്ങാം. കാരണം മറ്റേവര് നമ്മളോട് പറയാം ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, അവരെന്തായാലും പോകാൻ വേണ്ടി ഇരിക്കണല്ലേ. ഞാൻ പറഞ്ഞു വിട്ടോ കുഴപ്പമില്ല, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കുടിച്ചോളാം. അപ്പോൾ എന്തായാലും നമുക്ക് ചായ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ സമൂസ കഴിക്കാം. അപ്പോഴത്തേക്ക് അങ്ങനെ ചായ വന്നിട്ടാ. അപ്പം ഞാൻ മറ്റേ സമൂസ കഴിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു സമൂസയും കൂടെ ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ കാരണം നല്ല വിശപ്പുണ്ട്. രാവിലെ കുറച്ച് ചായയും പിന്നെ അതേപോലെ ബിസ്ക്കറ്റ്. കാരണം ഇവർ രാവിലെ അങ്ങനെ വല്ല ചപ്പാത്തി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ ഇറങ്ങിയ ഭയങ്കര നേരത്തെയാണ് ഇറങ്ങിയേട്ടാ. അപ്പം അങ്ങനെ ഉണ്ടാക്കലും കാര്യങ്ങളൊന്നും നടപടിയായിട്ടില്ല അവിടെ. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എന്നോട് പറഞ്ഞു വേണമെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോകും. അതുകൊണ്ടാണ് അവർ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് പയ്യെ ഇറങ്ങാട്ടോ. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങിയേട്ടാ. അപ്പം ഇനി നേരെ കടയേക്കാ പോണത്. ഇവിടെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. വെയിലുണ്ട് ഇപ്പോൾ ഭയങ്കര, ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അത് കാരണം Kashmir ലെ ഏറ്റവും കൂടുതൽ ഗതാഗത മാർഗം എനിക്ക് തോന്നണേ ശരിക്കും ടാക്സികളാണ് കേട്ടോ. അതായത് ഷെയർ ടാക്സികളാണ് ഒരുപാടുണ്ട്. കൂടുതലും ടവേര അങ്ങനത്തെയാണ്, ഷവർലൈറ്റിൻ്റെ കൂടുതലും വണ്ടി കാണുന്നത്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ളത്. കാരണം ബസ്സിനേക്കാൾ കൂടുതൽ പോണത് ഈ ഒരു വണ്ടികളാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഒരു ഇത് ഒരു ഷെയർ ടാക്സിയാണ്. പിന്നെ അവിടെ നിന്നും വന്നിട്ടുണ്ട് കേട്ടോ, കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ കൂടുതലും ഷെയർ ടാക്സിയിലാണ് കേട്ടോ. ബസ്സുണ്ട്, ബസ്സില്ലെന്നല്ല, ബസ് ഉണ്ടെങ്കിലും കൂടുതലും ഇതാണ് ഷെയർ ടാക്സിയിലാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. നമ്മളെ ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, പഴയ സ്ഥലത്ത് തന്നെ വീണ്ടും വന്നിട്ടുണ്ട്.
Hi.
അപ്പൊ ആളുടെ ഷോപ്പാണ് ഇത്. അപ്പൊ ഏ ആ ഇവിടെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
Vehicle, vehicle, vehicle side.
ഏ ആ
Election. No. First uh, Sept- uh, October.
ആ ഒക്ടോബർ ഇലക്ഷൻ്റെ എന്തോ കേസ് പറയണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി ടാക്സി വണ്ടി കുറേ പാർക്കിങ്ങിൻ്റെ ഒക്കെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് മനസ്സിലായില്ല ഹിന്ദിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് ട്ടോ ആളുടെ കടയും കാര്യങ്ങളും. അപ്പോൾ ഞാൻ ജസ്റ്റ് കട ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ സൈക്കിൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്ത വന്ന വഴിക്ക് ഇവിടെ കയറണമെന്ന് പറഞ്ഞായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയറിയത്. അപ്പോൾ പുള്ളി എപ്പോഴും വിളിച്ച് നമ്മുടെ കാര്യം അന്വേഷിക്കണേ കേട്ടാ. ചിലപ്പോൾ ഇന്ന് ഇവിടുന്ന് പോവാൻ പോവാൻ വേണ്ടി ഇന്ന് വെച്ചായിരുന്നു. ആ പുള്ളി വിടണില്ല. പുള്ളി പറഞ്ഞു ഇവിടെ നിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ നോക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ ഇവിടെ അതേ ഇവിടെ ഇവരെന്തോ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ വന്നപ്പോൾ ഫുള്ള് ഇവിടെ ആർമിക്കാരും പോലീസുകാരൊക്കെയാണ്. കാരണം ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ അതേ എന്നെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കണ്ടോ Chef, ഇദ്ദേഹം ഉണ്ട് ഇവിടുത്തെ ഷെഫ് കാര്യങ്ങൾ.
This kitchen and This is chef here.
അപ്പോൾ പുള്ളിയും കുക്ക് ചെയ്യും, പുള്ളി അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് സാധനം ഇത്? ആ ചിക്കനാട്ടോ ഇത്. ചിക്കൻ എന്തോ ഒന്ന് ഇവിടെ ചിക്കനും മട്ടനാണ് ഇവർ കൂടുതൽ യൂസ് ചെയ്യണം. അപ്പോൾ just ഇന്നത്തെ Video എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെയാണ്.
I will show. I will show.
ഈ ക്യാ ഓ Rista, ഓ mutton Rista.
Resta.
നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ച മട്ടൺ റിസ്ത ഉണ്ട് ഇവിടെ Prepare ചെയ്തുകൊണ്ടിരിക്കണം.
Yeah. Yeah.
ഈ ക്യാ
This is the uh, uh, veg.
Oh veg, oh Okay Okay.
Veg. Salt.
എനിക്ക് തോന്നുന്നില്ല മറ്റേ ആ ഇലക്കറി ഉണ്ടോ വെജിൻ്റെ. ഏ ഓ റൈസ്, ഓ rice, ആ Rice, ഏ Chicken, chicken
Rice. Yeah. This is the chicken. Chicken inside.
Chicken കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ചിക്കൻ കറി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാം ഇവര് ചെയ്തോണ്ടിരിക്കണേ. ഇത് എന്തൊക്കെ കാണിച്ചിട്ടാന്ന് പറയുന്നുണ്ട്.
This is the veg. Non-veg.
Non veg Rista Preparation.
Mutton. Resta.
അച്ഛാ, ഓ ഈ റിസ്ത അച്ഛാ.
Yeah.
ഓ നമ്മൾ നേരത്തെ മറ്റേ ആ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അടിച്ചടിച്ചുണ്ടാക്കണ സാധനമില്ലേ, അതിങ്ങനെ ആ നെയ്യും കൂടെ കൂട്ടിയിട്ട് അവരിങ്ങനെ ഉരുട്ടിയെടുക്കും കേട്ടോ. എന്നിട്ട് ഇതിട്ട് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വേവിക്കും. എന്നിട്ടാണ് ഇവർ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണത് കേട്ടോ. അത് ഞാനിപ്പോൾ കണ്ടതാണ്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഫുള്ള് ആർമിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ ചായ കുടിക്കാനും പിന്നെ നാസ്തയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സൈക്കിൾ ഇവിടെ വെച്ചേച്ചാൽ. അപ്പോൾ ഇവിടെ വേറെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പം ചിക്കൻ കട്ട് ചെയ്യാൻ. ഓ okay okay.
I am chef from from chicken.
ആ ഷെഫാണ്ടാ. ചിക്കൻ ഇവിടെ അവർ കട്ട് ചെയ്തോണ്ടിരിക്കണേ ഇന്നത്തെ ഫുഡിനുള്ള. അപ്പോൾ ഹായ്, നമ്മളെ മെയിൻ വീഡിയോ കാണുന്ന ആളാട്ടാ. You daily watching my video? നമ്മളെ മെയിനായിട്ട് വീഡിയോ കാണുന്ന ആളാണ്. ഇപ്പം ഇവർ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ഞാൻ പിന്നെ ഇന്ന് നമ്മൾ അധികം കാണാൻ പോലും ഉണ്ടാകുന്നില്ല. രണ്ട് ദിവസമായിട്ട് എവിടെയും പോലും കുറവാണ്. അപ്പം ഇൻഷാ അള്ളാ ചിലപ്പോൾ ഇന്ന് ഞാൻ മിക്കവാറും പോകാനാണ് പ്ലാൻ ഇട്ടേക്കണത്. അല്ലെങ്കിൽ നാളെ രാവിലെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും, ഗുൽമർഗ് പോവും. ഗുൽമർഗ് പോയിട്ടാണ് പിന്നെ ബാക്കി കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പം എന്തായാലും ഇന്ന് ഇറങ്ങാൻ മാക്സിമം നോക്കണം. ഇവിടെ എം എൽ എ വന്നിട്ടുണ്ട്, കാരണം എലക്ഷൻ നടക്കണോണ്ട് ഇവിടെ എം എൽ എ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് റോഡിൽ ഫുള്ള് ആൾക്കാർ കൂടിക്കണ, പോലീസുകാരൊക്കെ കേട്ടോ. ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഇഷ്ടംമാതിരി വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നേക്കണ കേട്ടോ. ഇവിടെ ഫുള്ള് ക്രൗഡാണ് കേട്ടോ. ഇഷ്ടംമാതിരി പോലീസുകാരും പട്ടാളക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ ഇതാണ്ടാ എലക്ഷൻ എലക്ഷൻ്റെ ഇതാണ്. അപ്പോൾ അത് കാരണം ഇവിടെ ഫുള്ള് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാ.
National Conference.
അച്ഛാ ഇവിടെ ഇഷ്ടംമാതിരി വണ്ടികൾ പോകണ്ട കേട്ടോ. ആർമിയുടെയും പിന്നെ ജെ കെ പോലീസിൻ്റെയൊക്കെ വണ്ടി ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങാടേക്ക് അവർ കയറുന്നുണ്ട്. അവിടെ എന്തോന്ന് ഇത് നടക്കണേ, പരിപാടി നടക്കണേ. അപ്പോൾ അതേ ഇവരുടെയൊക്കെ വണ്ടി ഉണ്ടല്ലേ, പോലീസുകാരുടെയൊക്കെ വണ്ടി ഉണ്ടല്ലേ, കിടിലൻ വണ്ടിയാണ് കേട്ടോ, സെറ്റ് വണ്ടിയാണ്.
ട്രാക്ടറിലൊക്കെ ഫുള്ള് മറ്റേ ഇത് കെട്ടിക്കണ്ട, ഇവരുടെ മറ്റേ ഇതിൻ്റെ ചിഹ്നത്തിൻ്റെ ഇതാ കെട്ടിയേക്കണ്ട ഫുള്ള്. ഇവിടെ കൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആംബുലൻസൊക്കെ ഇഷ്ടംമാതിരി ആംബുലൻസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഫുള്ള് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
आप ऊपर जाओ, ऊपर से वीडियो खींचो।
ऊपर से अच्छा अच्छा अच्छा.
वहाँ ऊपर ऊपर तो
ये इलेक्शन डेट कितना है?
एक तारीख को।
एक तारीख. अच्छा अच्छा.
पूरा कॉम्प्लेक्स उसको।
ओ ये ഇവിടെ ഒക്ടോബർ ഒന്നിലാണ് കേട്ടോ വോട്ടിങ് കാര്യങ്ങൾ നടക്കണം. അപ്പോൾ അതിൻ്റെ പ്രകടനമുണ്ട് ഈ കണ്ടത്. അപ്പോൾ ഇഷ്ടംമാതിരി വണ്ടികൾ പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പോലീസുകാർ ഇഷ്ടംമാതിരി ഉണ്ട്. അതേപോലെ തന്നെ ആർമിക്കാരും കുറേ പേര് ആ റൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഫുള്ള് ഈ ഒരു ഇതിൽ ആർമി ഇഷ്ടംമാതിരി ഉണ്ട്. ഇവിടെ തന്നെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അടുത്ത്. പിന്നെ ഇവിടെ ബങ്കർ കാര്യങ്ങളൊക്കെ ഉണ്ട് അടുത്ത്. അപ്പോൾ കാരണം ആൾക്കാർ കൂടാ തിരക്കും തിക്കും കൂടാതിരിക്കാനും പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാനാണ് കൂടുതലും വന്നേക്കണത്. പിന്നെ അത് മാത്രമല്ല ആംബുലൻസ് ഇഷ്ടംമാതിരി പോകണ്ട കേട്ടോ. സൈക്കിള് സെറ്റായിട്ടുണ്ട്, സെറ്റാക്കാനുണ്ട്. ഇനി കുറച്ചും കൂടെ പണിയുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്, ഒന്ന് സർവീസ് ചെയ്യണം. അല്ലെങ്കിൽ എന്താ പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ലഡാക്കൊക്കെ കയറുമ്പേ പണി കിട്ടിക്കഴിഞ്ഞാൽ ഇതായിപ്പോവും. കാരണം ബ്രേക്കൊക്കെ കുറച്ച് പണിയായിട്ട് കിടക്കണം ഇതിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇവിടെ രണ്ടുപേരുണ്ട് കേട്ടാ. ആള് നമ്മുടെ മെയിൻ സബ്സ്ക്രൈബറാണ്. പിന്നെ ഇപ്പോൾ ഒരാളെ സബ്സ്ക്രൈബറെ കിട്ടിയേട്ടാ. ഹായ്, നാം ക്യാ ആപ്കാ?
For example
ആ ഓക്കെ ഓക്കെ. ആള് മെയിൻ സബ്സ്ക്രൈബർ മേരാ ഹമാരാ.
Abdul Qayyum.
അപ്പോൾ നമ്മളാ ലഞ്ച് കഴിക്കാൻ വിളിച്ചിട്ട് അപ്പോൾ ലഞ്ച് ഇവിടെ കൊണ്ടുവന്നിട്ടാ. ഒരു രണ്ട് കറിയുണ്ട്. ഇത് എന്താ ഈ കറിയെന്ന് അറിയില്ല. പിന്നെ ഒരു സലാഡ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ സാധനം കാശ്മീരിയുടെ റിസ്ത. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ടേ മേലെ നിസ്കരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിസ്കരിച്ചിട്ട് അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ റെസ്റ്റ് എടുക്കാം. എന്നിട്ട് നാളെ ഇൻഷാ അള്ളാ നാളെ രാവിലെ ഗുൽമർഗ് പോകാനാണ് പ്ലാൻ ഇട്ടേക്കണത്. അപ്പോൾ അതെ ഇവിടെ ഉണ്ട്. ഹായ്.
Hi.
അതാണ്
हाय।
നമ്മളെ ഇപ്പോൾ ഒരാളുടെ വീട്ടിലേക്ക് വന്നേക്കണ. ഞാൻ ആളെ കാണിച്ചു തരാം, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടാകുന്നേട്ടാ. അപ്പോൾ ഞാൻ ജസ്റ്റ് വന്നാ. അപ്പോൾ ആളുടെ വീട്ടിൽ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. മാതളം ഈ ഉണ്ടായി കിടക്കണ ഫുള്ള് മാതളം. പിന്നെ അപ്പുറത്ത് മുളക്, പിന്നെ ഇത് മറ്റേതാണ്ട് ചോളം, അങ്ങനെ കുറേ കൃഷിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ആളോട് ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി പറഞ്ഞത് ആളോട്
हाँ,
കേശു
मैं ठीक हूँ। भाई ने बहुत मेहनत की है यहाँ तक।
അച്ഛാ അച്ഛാ അച്ഛാ. ആളുടെ വീടാണ്ടത് കിട്ടില്ല വീടാണ്ടാ. നമ്മുടെ ഇവരുടെ ആ ബന്ധുക്കാരൻ്റെയൊക്കെ വീടാണ് ഈ സൈഡിലുള്ള വീടൊക്കെ. അപ്പോൾ അടിപൊളി ഫ്രണ്ടിൽ ഗാർഡൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സെറ്റാണ്. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു പണി ആൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും പുള്ളിയോടൊപ്പം ജസ്റ്റ് ഒന്ന് പോണൊരു കമ്പനിക്ക്. അപ്പോൾ എന്തായാലും പോയിട്ട് നേരെ നമുക്ക് അങ്ങോട്ട് പോട്ടെ, കടയിലേക്ക് പോകാം. വെള്ളം കുടിച്ചിട്ട് പോയി ഞാൻ കുറച്ച് വെള്ളം കുടിക്കാമല്ലോന്ന് വെച്ചിരിക്കുന്നത്.